ഇന്ന് രാവിലെ തന്നെ സ്കൂളിലേക്ക് ലഞ്ച് ബാഗ് തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഒന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ പയറൊക്കെ ഇതാ ഈ ഒരു രീതിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട് ഉപ്പേരിക്ക് വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ നമ്മൾ സാമ്പാറാണ് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് സാമ്പാർ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മുറിച്ച് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുക്കറിൽ പരിപ്പ് കഴുകിയിട്ടിട്ട് അതിലേക്ക് നമുക്ക് ഈ കഷ്ണങ്ങളൊക്കെ ഇട്ട് ആവശ്യത്തിന് വെള്ളവും മസാലകളൊക്കെ ഇട്ടിട്ടൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. അപ്പോൾ സാമ്പാർ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് അല്ലേ. അപ്പോൾ എത്ര തിരക്കാണെങ്കിലും നമുക്ക് ഈ ഒരു റെസിപ്പി വേഗം തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിലേക്ക് വേറൊരു കറിയോ വേറൊരു ഉപ്പേരിയും കാര്യങ്ങളൊന്നും വേണമെന്നില്ല അല്ലേ സാമ്പാറിലേക്ക്. അപ്പോൾ ഇതാ സാമ്പാറിലേക്കുള്ള മസാലകളൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ആവശ്യത്തിന് സാമ്പാർ പൊടി പിന്നെ താളിക്കുന്ന സമയത്ത് വറവിടുന്ന സമയത്താണ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നമ്മൾ ഒന്ന് മിക്സാക്കിയിട്ട് മൂടി വെച്ച് ഒരു 2 വിസിൽ, ഒന്നോ രണ്ടോ വിസിൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഈ എന്താ പറയുക, നമ്മളെ കഷ്ണങ്ങളൊക്കെ ആകെ വാടിപ്പോവും. വാടി പോവല്ല, വെന്ത് ഉടഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പരിപ്പ് ചെറിയ സൈസ് പരിപ്പാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ വേഗം വെന്ത് കിട്ടും. അപ്പോൾ ഒരു 2 വിസിൽ തന്നെ മതിയാവും കേട്ടോ. അങ്ങനെ ഞാനിതാ അത് അടുപ്പത്ത് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് പയർ ഉപ്പേരി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നീളത്തിലാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ മഴയായതുകൊണ്ട് തന്നെ നല്ലോണം നമ്മുടെ മുറ്റത്തുള്ള പൂക്കളൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്, നല്ല ഭംഗിയിൽ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ റോസ് അതിൻ്റെ ഇടയിൽ കൂടെ റോസും തലനീട്ടി നിൽക്കുന്നുണ്ട്. പക്ഷേ റോസൊന്നും കാണാനില്ല കേട്ടോ. ഈ ഒരു എന്താ പറയുക സ്പോൾസ് അത്ര അധികം തന്നെ ഉണ്ടായി നിൽക്കുന്നത് കൊണ്ട് പിന്നെ നല്ല ഭംഗിയിൽ തന്നെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റോസൊന്നും ഒരു ഭംഗിയില്ലാതെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കാണുമ്പോൾ വലിയൊരു ഭംഗി തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വന്നത് കാന്താരി മുളക് പറിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ പൂക്കളൊക്കെ കണ്ടപ്പോൾ ഒന്ന് നോക്കിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നിത്യകല്യാണിയാണ്, അതുണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ പൂക്കൾ കുറച്ച് കുറവാണ്, എന്നാലും നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ കാന്താരിൻ്റെ ചെടി കേട്ടോ. അപ്പോൾ ഞാൻ കാന്താരി പറിക്കാൻ വേണ്ടി വന്നതാണ് നമ്മളെ ഉപ്പേരിയിലേക്കും പിന്നെ ചീര ഉപ്പേരി വെക്കുന്നുണ്ട്, അതിലേക്കും കൂടി വേണം കേട്ടോ. അപ്പോൾ പയറുപ്പേരിയും ചീരപ്പേരിയും കൂടിയാണ് വെക്കുന്നത്. ചീരപ്പേരി സ്കൂളിലേക്ക് കൊടുത്തേക്കാനും പയറുപ്പേരി നമുക്ക് ഉച്ചക്കേക്കും വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ചീര കുറച്ച് അങ്ങനെ നമുക്കിതാ ഇത്രയും കാന്താരി മുളക് ആ ഒരു തൈയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഈ ഒരു ചീരച്ചപ്പാണുള്ളത്. ഇത് നമുക്കൊന്ന് നന്നാക്കിയിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ അതിലേക്ക് നമുക്ക് ചെറിയുള്ളിയും വെളുത്തുള്ളിയും വേണം, പിന്നെ പച്ചമുളകും വേണം കേട്ടോ. അപ്പോൾ ഈ കാന്താരി മുളകാണ് അതിലെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനത് അതൊക്കെ നേരാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഞാൻ 2-3 തേങ്ങന്റെ കഷ്ണം ഇതാ പൂണ്ടിട്ടിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും നമ്മുടെ കാന്താരി മുളകും കൂടി ഇട്ടിട്ടൊന്ന് ക്രഷാക്കി എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഒരു പാന് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മുടെ ഈ അരപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ അരിഞ്ഞ് വെച്ചിട്ടുള്ളതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് ഉപ്പും ഇട്ടിട്ട് അടച്ച് വെച്ച് വേവിക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ ചീരന്റെ ഇല നന്നായിട്ട് കഴുകിയിട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൂടി അതിലേക്ക് ഇട്ടിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ്. പിന്നെ നമ്മുടെ സാമ്പാറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ നമ്മുടെ ഉപ്പേരിയും പയറുപ്പേരിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചീര വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഒരടുപ്പത്തുണ്ട്. പിന്നെ ഞാൻ ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട് ചായക്കും കടി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ദോശയിലേക്ക് നമ്മൾ പൊട്ടുകടലയും തേങ്ങയും കൂടി ഇട്ടിട്ടുള്ള ചട്ടിനിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ തേങ്ങയും ചട്ടിനിയും കൂടി നല്ല തേങ്ങയും പൊട്ടുകടലയും കൂടി ഇട്ട് അരച്ചെടുക്കുകയാണ്. എന്നിട്ട് കാന്താരിയും കൂടി ഇട്ടിട്ട് അരക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വന്ന് നോക്കുമ്പോൾ നമ്മുടെ ചീരയൊക്കെ ഒരുവിധം റെഡിയായി വരുന്നുണ്ട്. ഒരുവിധം വേഗം ചീരയൊക്കെ വേഗം വെന്ത് വരുമല്ലോ. അപ്പോൾ അതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുകയാണ്. ദോശ അവിടെ റെഡിയായി വരുന്നുണ്ട്. ഓരോന്നോരോന്ന് നമ്മൾ ചുട്ടെടുക്കുകയാണ് കേട്ടോ. ഇനി അവിടെ.
അപ്പോൾ ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്.